ഞാൻ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് തീ കത്തിക്കുന്നതിന് മുമ്പ് അമ്മയോടൊന്ന് ചോദിച്ചു, ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും അമ്മ സുഗന്ധാഭിഷേകവും അങ്ങനെ പല അടയാളങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ടല്ലോ, അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ കാണിച്ചു തരണമെന്ന് ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചതേ ഉള്ളൂ. 5 മിനിറ്റായില്ല, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ റൂമിലേക്ക് ചെന്നു. 5 മിനിറ്റായില്ല, ആ മുറി മൊത്തം സുഗന്ധാഭിഷേകമായിരുന്നു. ഒരു മുല്ലപ്പൂ മണമായിരുന്നു. ഞാനും എൻ്റെ സഹോദരി വിളിച്ചുകൊണ്ട് അമ്മയുടെ അടുത്ത്, ഞങ്ങളുടെ ലിവിങ് റൂമിൽ അമ്മയുടെ ഒരു രൂപമുണ്ട്, അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്നു. അമ്മയുടെ രൂപത്തിൽ നിന്ന് തന്നെ ആ മുല്ലപ്പൂ മണം ആ മുറി മൊത്തം പരന്നു. പിന്നെ ജനാലകളിൽ നിന്ന് തണുത്തൊരു കാറ്റ് ആ സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് വീശുന്നുണ്ടായിരുന്നു. അതാണ് ഒരടയാളം. അന്ന് രാത്രി എനിക്കൊരു സ്വപ്നം കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, എന്നെ അമ്മ കാണിച്ചു തന്നത് എൻ്റെ മാർക്ക് ഷീറ്റ്, എനിക്ക് 10 A+ എന്ന് എൻ്റെ ഏതോ ഒരു ടീച്ചർ എൻ്റെ മാർക്ക് ഷീറ്റിൽ അടയാളപ്പെടുത്തുക. അങ്ങനെയാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്.